Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ആശ്വാസ ഭവനിലെ കുട്ടികൾക്കൊപ്പം ക്രിസ്മസ് മരത്തെ പ്രഭയണിയിച്ച് കൊച്ചി ക്രൗൺ പ്ലാസ. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളോടനുബന്ധിച്ച് ക്രൗൺ പ്ലാസ കൊച്ചിയിലെ ക്രിസ്മസ് മരത്തിന് ലൈറ്റ് തെളിയിക്കുന്ന ചടങ്ങ് വർണ്ണാഭമായി ആഘോഷിച്ചു. മട്ടാഞ്ചേരിയിലെ ആശ്വാസ ഭവനിലെ കുട്ടികളെ പ്രത്യേകം ക്ഷണിച്ചുകൊണ്ട് നടത്തിയ ചടങ്ങിൽ മുഖ്യാതിഥിയായ മിലാൻ ഡിസൈൻസ് സിഇഒ ഷേർലി റെജിമോൻ ക്രിസ്മസ് മരത്തിലെ വർണ്ണ സംവിധാനം സ്വിച്ച് ഓൺ ചെയ്തു. മുൻപ് നടന്ന കേക്ക് മിക്സിംഗ് ചടങ്ങിനിടെ ക്രൗൺ പ്ലാസ കൊച്ചി ഇക്കൊല്ലം ക്രിസ്മസിന് പുറത്തിറക്കുന്ന പ്ലം കേക്കിന്റെ ആദ്യത്തെ ബാച്ച് ഈ കുട്ടികൾക്ക് നൽകുമെന്ന് വാഗ്ദാനം കൂടി അധികൃതർ ചടങ്ങിൽ നിറവേറ്റി. ഒപ്പം കുട്ടികൾക്ക് അപ്രതീക്ഷിതമായി പ്രത്യേക സമ്മാനങ്ങളും നൽകി. K G A group of companies director Benson എബ്രഹാമും പരിപാടിയുടെ ഭാഗമായി. ഈ അവധിക്കാലത്തും എല്ലാവർക്കും സന്തോഷവും ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഓർമ്മകളും സമ്മാനിക്കാനാണ് ക്രൗൺ പ്ലാസ കൊച്ചി ശ്രമിക്കുന്നതെന്ന് ഹോട്ടലിന്റെ ജനറൽ മാനേജറായ ദിനേശ് റായ് പറഞ്ഞു. പ്രത്യേക ആവശ്യകതകളുള്ള കുട്ടികളുടെ പരിചരണത്തിനായി പ്രവർത്തിക്കുന്ന രക്ഷാ സൊസൈറ്റിയിലെ കുട്ടികൾ നിർമ്മിച്ച വൈവിധ്യമാർന്ന അലങ്കാരങ്ങളാൽ മനോഹരമായിരുന്നു ചടങ്ങ്.
ഞാൻ കെ ജി എ ഗ്രൂപ്പിന്റെ ക്രൗൺ പ്ലാസയുടെ ഒക്കെ ഡയറക്ടർ ആൻഡ് സിഇഒ ആയിട്ട് വർക്ക് ചെയ്യുന്നു. എല്ലാ വർഷവും ഞങ്ങൾ ക്രിസ്മസ് ലൈറ്റിംഗ് ചെയ്യാറുണ്ട്. എല്ലാ വർഷവും അത് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഞങ്ങൾ ചെയ്ത് ആ, ഞങ്ങളുടെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്ന ആ, പല സ്കൂളുകളെയും അതുപോലെ തന്നെ ആശ്വാസ ഭവൻ എന്ന് പറയുന്ന അവരെയും പിന്നെ സ്പെഷ്യലി ഡിസബിൾഡ് രക്ഷ എന്ന് പറയുന്ന അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അവിടുത്തെ ഡിസേബിൾഡ് സ്പെഷ്യലി ഡിസേബിൾഡ് കുട്ടികളെ കൊണ്ട് ഞങ്ങളിവിടെ കാണുന്ന പലതും ആ, അവരെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. അങ്ങനെ ആ ഒരു വലിയ ആ, നല്ല രീതിയിൽ ഞങ്ങൾ ഈ ക്രിസ്മസ് ലൈറ്റിങ്ങും ക്രിസ്മസ് സീസണും സെലിബ്രേറ്റ് ചെയ്യുന്നു. വളരെ വ്യത്യസ്തമായ രീതിയിൽ ഞങ്ങളത് ചെയ്യുന്നുണ്ട്. ക്രിസ്മസ് കേക്ക് ആണെന്നുണ്ടെങ്കിലും വളരെ സ്പെഷ്യലായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ചോയ്സ് സ്കൂളിലെ കുട്ടികളുടെ മനോഹരമായ കൊയർ ഗാനാലാപനത്തോടെയാണ് പരിപാടി തുടങ്ങിയത്. തുടർന്ന് ജിഞ്ചർ ബ്രെഡ് ഹൗസ്, ക്രിസ്മസ് പുഷ്പാലങ്കാര നിർമ്മാണം തുടങ്ങി ക്രിസ്മസ് പാരമ്പര്യത്തോടനുബന്ധിച്ചുള്ള നിരവധി ആഘോഷ പരിപാടികളും ഹോട്ടലിൽ നടന്നു. കുട്ടികൾക്കൊപ്പം പ്രമുഖ താരങ്ങൾ, ഇൻഫ്ലുവൻസർമാർ, ബിസിനസ്സുകാർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kochi.